നമസ്കാരം, ഞാൻ സൂര്യാനു. AJ NET ന്യൂസിലേക്ക് സ്വാഗതം. ആറളം ഫാം ലോക്കലിലെ സി പി ഐ താളിപ്പാറ ബ്രാഞ്ച് സമ്മേളനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ആറളം ഫാം ലോക്കലിലെ താളിപ്പാറ ബ്രാഞ്ച് സമ്മേളനം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലും കാർഷിക ഫാമിലും തമ്പടിച്ച് ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന ആളെ കൊല്ലി കാട്ടാനകളെ മയക്കുവെടി വെച്ച് പിടിച്ച് ഉൾക്കാട്ടിൽ വിടാൻ നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനം ഇരിട്ടി മണ്ഡലം കമ്മിറ്റി അംഗം സന്തോഷ് പാലക്കൽ ഉദ്ഘാടനം ചെയ്തു. രാധാ കോട്ടി അധ്യക്ഷയായി. അച്യുതൻ മണത്തണ സ്വാഗതം പറഞ്ഞു. Local secretary P K Karunakaran, K B Uthaman, Mohanan തുടങ്ങിയവർ അഭിവാദ്യം ചെയ്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.